നമസ്കാരം. അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അതിൽ രാജ്യദ്രോഹികളും അതോടൊപ്പം തന്നെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തുന്ന വ്യക്തികളും എന്തിനേറെ തീവ്രവാദ ഫണ്ടിങ് നടത്തുന്ന സ്ലീപ്പർ സെല്ലുകളടക്കം സജീവമായി തന്നെ കേരളത്തിലുണ്ട്. അവർക്കെല്ലാം സുരക്ഷിതമായി ഒളിത്താവളങ്ങൾ കേരളത്തിൽ തന്നെ ഒരുപാട് ഏജൻസികളും ഒരുപാട് വ്യക്തികളും ഒരുക്കി നൽകുന്നുമുണ്ട്. പൈസ മാത്രം കൊടുത്താൽ മതി, അവർക്ക് സുരക്ഷിതമായ ഒരിടം ഒരുക്കി നൽകും. കോഴിക്കോട് മലപ്പുറമാണ് ഐ ബിയുടെ കണ്ണിൽ ടോപ്പ് ലിസ്റ്റായി നിൽക്കുന്നത്. കാരണം നമുക്കറിയാം, കോഴിക്കോടും മലപ്പുറത്തുമൊക്കെ സംശയാസ്പദമായ രീതിയിൽ ഓരോ ജംഗ്ഷനിലും ചെറിയ ചെറിയ പള്ളികളടക്കമുള്ളത് I B അന്നു മുതലേ വലിയ രീതിയിലൊരു സംശയം ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ പരിശോധനയും നടക്കുകയാണ്. കാരണം പെട്ടെന്ന് ഐ ബിക്കോ അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസിക്കോ പള്ളികളിൽ കയറാൻ പറ്റില്ല. കാരണം ഈ വാങ്ക് വിളിക്കുന്ന അവരുടെ ആ കോളാമ്പി പോലത്തെ ഒരു സ്പീക്കറുണ്ട്. അതിൽ കൂടെ അവർ ഏതെങ്കിലും തരത്തിൽ ഒരു എന്തെങ്കിലും ഒരു തെറ്റായൊരു സന്ദേശം ഈ മുസ്ലിം വ്യക്തികൾ തന്നെ നൽകിക്കഴിഞ്ഞാൽ അതൊരു വലിയ ഒരു കലാപത്തിലേക്ക് അഥവാ ഒരു സംഘർഷത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു തെളിവുകൾ കിട്ടാൻ വേണ്ടിയാണ് ഐ ബിയും എൻ ഐ എയും ഒരുപാട് കാലമായി ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. കേരളത്തിലടക്കം, അതായത് എറണാകുളം പെരുമ്പാവൂരിലടക്കം തീവ്രവാദികൾ ഉണ്ടായിരുന്നിട്ടും ഇവരെ ഒന്നും തന്നെ പിടികൂടാൻ നമ്മുടെ കേരള പോലീസിനോ കേരള ആഭ്യന്തരമന്ത്രിക്കോ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ആഭ്യന്തരമന്ത്രി ഇതാ രണ്ടു മൂന്ന് മാസമായി ഓടി നടന്ന് കേക്കുകൾ മുറിച്ച് കളിക്കുകയാണ് കൊച്ചു കുട്ടികളെ പോലെ. എന്നാൽ മരുമകനും അമ്മായിയപ്പനും കൂടെ കേക്ക് മുറിച്ച് നടക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ ആഭ്യന്തരം സുരക്ഷയൊക്കെ പണയം വെച്ചിട്ടാണ് എന്ന കാര്യം കൂടി നോക്കണം. അല്ലാതെ സ്റ്റേറ്റ് കാറിൽ പോലീസിന്റെ എസ്കോട്ടും വിട്ട് ചീറി പാഞ്ഞു പോകുന്നതിന്റെ ഒരു മൂന്നിലൊരു ഭാഗം മതി രാത്രിയിലോ വെളുപ്പാങ്കാലത്തോ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ പാർക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവരുടെ ആ ഏരിയ കണ്ടുപിടിച്ച് അവിടെ ഒരു വലിയൊരു റെയ്ഡ് നടത്താൻ. പക്ഷേ മാധ്യമങ്ങളിലടക്കം വാർത്തകൾ ചെയ്യുമ്പോൾ അഥവാ നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആരെയൊക്കെയോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി പോലീസിൻ്റെ ബൂട്ടും മുഴക്കിക്കൊണ്ട് പോലീസ് ജീപ്പും കൊണ്ട് ഇവരുടെയൊക്കെ ക്യാമ്പുകളിൽ കയറി ചെന്ന് റെയ്ഡ് നടത്തി വലിയ രീതിയിൽ ലഹരി വസ്തുക്കളും അതോടൊപ്പം തന്നെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ലേഖനങ്ങളും അടക്കം പിടിച്ചെടുക്കുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ ഒരു അറിവും പിന്നെ പുറത്തേക്ക് വരില്ല. തിരുവനന്തപുരത്തടക്കം രാവിലെ ഈസ്റ്റ് ഫോർട്ടിലും തമ്പാനൂരിലും മെഡിക്കൽ കോളേജിലും അമ്പലമുക്കിലും പേരൂർക്കടയിലും പട്ടത്തുമടക്കം വലിയ രീതിയിലൊരു പരിശോധന നടത്തിയാൽ അമ്പതിൽ കൂടുതൽ ബംഗാളികളെയും അതോടൊപ്പം തന്നെ പാകിസ്ഥാന് വേണ്ടി സ്തുതി പാടി നിൽക്കുന്ന കുറേയേറെ അന്യസംസ്ഥാന തൊഴിലാളികളെയും നമുക്ക് പിടിക്കാൻ പറ്റും. പക്ഷേ ഇതിനൊന്നും ജനങ്ങൾക്ക് കൊണ്ട് പറ്റില്ല. കാരണം അതിനാണ് ജനങ്ങൾ തന്നെ വോട്ടിട്ട് ആഭ്യന്തരമന്ത്രിയെ പിടിച്ച് കസേരയിൽ ഇരുത്തിയിരിക്കുന്നത്. പക്ഷേ ആഭ്യന്തരമന്ത്രിക്ക് ഇഷ്ടം ഈ പണിയല്ല. കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മൊബൈൽ ഫോണിൽ പാകിസ്ഥാൻ ഫോൺ നമ്പറുകൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പാണ് കണ്ടുപിടിച്ചത്. പെരുമ്പാവൂരിൽ അതിഥി തൊഴിലാളിയായ താമസിച്ചു വരുന്ന ആസാം സ്വദേശി മുബാറക് ഹുസൈന്റെ ഫോണിലാണ് സംശയാസ്പദമായ വാട്സപ്പ് ഗ്രൂപ്പ് കണ്ടെത്തിയത്.
ഒടുവിൽ കേന്ദ്ര ഏജൻസികളുടെ നിർദ്ദേശപ്രകാരം പെരുമ്പാവൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസിൽ മറ്റൊരു സംഭവത്തിൽ പരാതി നൽകാൻ പോയപ്പോഴാണ് മുബാറക്കിന്റെ ഫോൺ പോലീസ് പരിശോധിക്കുന്നത്. ഓപ്പറേഷൻ ക്ലീൻ പരിശോധനകൾക്ക് ശേഷവും എറണാകുളം റൂറൽ മേഖലയിൽ നിരവധി ബംഗ്ലാദേശികൾ തങ്ങുന്നുണ്ടെന്നാണ് വിവരം. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്ക് നിരവധി കോളുകൾ പോയിട്ടുണ്ട്. അതെല്ലാം I B അതിന്റെ ഇൻപുട്ട് അടക്കം I B verify ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ റെക്കോർഡും ചെയ്യുന്നുണ്ട്. ഇതും പാക് വാട്സപ്പ് ഗ്രൂപ്പുകളും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് പോലീസും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും ഭീകരവിരുദ്ധ സ്ക്വാഡും അന്വേഷിക്കുന്നത്. അസം സ്വദേശി മുബാറക് ഹുസൈന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് പാക് പൗരന്മാർ ഉൾപ്പെടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ കണ്ടെടുത്തത്. സംസ്ഥാനത്ത് കണ്ടെത്തിയ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി പാകിസ്ഥാനിലേക്ക് വിളിച്ച കോളുകളിലെ ദുരൂഹത തുടരുകയാണ്. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴി ബംഗ്ലാദേശിലേക്കും വിളികൾ പോയിട്ടുണ്ട്. ഭീകരവാദി സ്ലീപ്പർ സെല്ലുകളോ ശത്രുരാജ്യങ്ങളുടെ ചാര സംഘടനകളോ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറ്റം നടത്തിയിരുന്നോ എന്നും സംശയമുണ്ട്. പെരുമ്പാവൂർ, ആലുവ ഭാഗങ്ങളിൽ ഒളിച്ചു കഴിയുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും ഗ്രൂപ്പിൽ ഉണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ഇതിലൂടെ കൈമാറിയ വിവരങ്ങൾ കണ്ടെത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ നഗ്ന ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പും മുബാറക് ഹുസൈന്റെ ഫോണിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം ഗ്രൂപ്പുകളിലൂടെയും മറ്റ് ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധനയിലുണ്ട്. ഏറെ ദൈർഘ്യമുള്ള ദൃശ്യങ്ങളുടെ ഒടുവിൽ മറ്റു ചില ദൃശ്യങ്ങളും കൈമാറിയിട്ടുണ്ടാകാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസമാണ് മുബാറക് ഹുസൈൻ താൻ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കെ ഒരു സംഘം ആളുകളെത്തി മർദ്ദിച്ചു എന്ന് പറഞ്ഞ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനായി എത്തുന്നത്. മുബാറകിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ഇയാളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി പരിശോധന നടത്തുകയായിരുന്നു. അപ്പോഴാണ് പാകിസ്ഥാൻ നമ്പർ അഡ്മിനായുള്ള ഗ്രൂപ്പ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതോടെ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് എൻ ഐ എയും I ബിയെയും ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിനെയും ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചിട്ടുണ്ട്. News desk Tatwamayi News.